റസൂല് പറഞ്ഞു, എനിക്ക് ദുആ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ഞാൻ ഒരു സൂറത്ത് നിനക്ക് പഠിപ്പിച്ചു തരാ, അത് നീ ഓതിയാൽ അല്ലാഹു നിനക്ക് ബറക്കത്ത് ചെയ്യുമെന്ന് പറയുമ്പോ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ അടുത്ത കൂട്ടുകാരനല്ലേ, അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ ഖുർആന്റെ ഈ സൂറത്ത് ഓതുന്നവരാരോ, കട തുറക്കുമ്പോൾ ഓതുന്നവരാരോ, കടയുടെ ഉള്ളിൽ ഇരുന്ന് കൊണ്ട് ഓതുന്നവരാരോ, വാഹനമോടിക്കുന്നവർ ഓതുന്നവരാരോ, അവര് വിജയിച്ചു സ്വഹാബ. അതുകൊണ്ട് പടച്ചവന്റെ ഖുർആൻ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല, വിജയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അല്ലാഹുവേ, ഈ എഴുന്നേറ്റ് പോകാതെ നിറഞ്ഞ മനസ്സോടെ ഇരിക്കുന്ന ചെറുപ്പക്കാര്, ഉപ്പമാര്, അല്ലാ എന്റെ ഉമ്മമാര്, കൊച്ചുമക്കള്, ഇതിന് പകരം ഞങ്ങളെ ഒരുമിച്ച് നിന്റെ സ്വർഗീയ ലോകത്ത് നീ കടത്തണേ അല്ലാ.
അതുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാണ്, ഒന്ന്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിലൊക്കെ ബറക്കത്തുണ്ടാകണോ, യാസീൻ നിങ്ങൾ പതിവാക്കണം. അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കാൻ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് എത്തിച്ചു തരണോ, നിങ്ങൾ എന്ത് ചെയ്യണം? സൂറത്ത് യാസീൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരണം, അവിടെയാ നിങ്ങൾ വിജയിക്കുക എന്നാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറയാൻ, ഒരു ദിവസം നമുക്ക് ഓതാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമെങ്കിലും നമ്മൾ ഓതണം. ഒരു ദിവസം നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല, ഇൻഷാ അല്ലാഹ് ആഴ്ചയിൽ ഞാനൊരു മൂന്ന് വട്ടമെങ്കിലും ഓതുന്നുള്ള നീയത്തെടുക്കണം. ഒന്ന് ഉറക്കെ ഇൻഷാ അല്ലാഹ് പറയും, അതിന് പൈസ കൊടുക്കണ്ട, ഒന്ന് പറയും, സ്നേഹമല്ലേ ഇൻഷാ അല്ലാഹ്. ആ ഇതെവിടെ നിന്ന് വരുന്നു? മദീനത്തിന്റെ മുത്ത മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങളുടെ സലാത്ത് എനിക്ക് വേണ്ട, മുഹമ്മദ് മുസ്തഫ
ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി ത്വയ്ബ പതിഞ്ജീവേ തൗഹീദോളി നിലാവേ ഉറക്കെ മുഹമ്മദുർ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ വാക്ക് നമ്മൾ പാഴാക്കരുത്. അവിടെ നിന്ന് പഠിച്ചതാണ് പിന്നെ അള്ളാന്റെ ഹബീബിന്റെ സ്വഹാബത്ത് നമ്മളോട് പഠിപ്പിക്കുള്ളൂ, അല്ലാതെ നമ്മളോട് പറയില്ല. അപ്പൊ അതുകൊണ്ട് ഒന്ന്, ഒരു വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് ഈ സദസ്സ് പിരിയുമ്പോൾ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞിട്ട് പിരിയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇനിയിപ്പോ കരയില്ലാന്ന് പറഞ്ഞിട്ട് മസിലൊന്നും പിടിക്കരുത്, അതിനെന്നെ കൊണ്ട് കഴിയില്ല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എന്റെ സഹോദര അവസാനം ഇതിന്റെ അവസാനം പറഞ്ഞത് ബാപ്പയിലേക്ക് എത്തും, അവസാന ഉപ്പയിലേക്ക് എത്താൻ. നിങ്ങൾ കേൾക്കാത്ത ചരിത്രം ഞാൻ ഇവിടെ പറയും ഇൻഷാ അല്ലാഹ്. അതെന്ത് ചരിത്രം ഉസ്താദ് അങ്ങനൊന്നും ചോദിക്കണ്ട, ഇൻഷാ അല്ലാഹ് പറയും. അള്ളാഹു നമുക്ക് അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ ഇടയിൽ നമ്മുടെ സംഘാടകർ നിങ്ങളുടെ മുമ്പിൽ ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. ഞാൻ എന്തിനാണെന്നൊക്കെ ആദ്യം തന്നെ സൂചിപ്പിച്ചു. ഇന്ന് നിങ്ങൾ കൊണ്ടുവന്നതിൽ അൽഹംദുലില്ലാഹ് നല്ലൊരു സംഭാവന ഈ ബക്കറ്റിലേക്ക് നിങ്ങൾ നിക്ഷേപിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവേ, എല്ലാവരും ഉറക്കെ നാമീ പറഞ്ഞു. അള്ളാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, ഈ ഇരുത്തത്തിന് പകരം നിന്റെ ജന്നാത്തിൽ ഫിർദൗസിലിരിക്കാൻ നമുക്ക് തൗഫീഖ് തരണേ അല്ലാഹ്. പറയും ബാപ്പാ, തൗഫീഖ് തരണേ അല്ലാഹ്. പടച്ചവനെ, ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് അല്ലാഹ് ഞങ്ങളുടെ ആരുടെയെങ്കിലും ശരീരങ്ങളിൽ ക്യാൻസർ പോലത്തെ രോഗങ്ങളുണ്ടെങ്കിൽ നീ തുടച്ചു തരണേ അല്ലാഹ്, നീ തുടച്ചു തരണേ അല്ലാഹ്, നീ തുടച്ചു തരണേ അല്ലാഹ്. അർഹമുർറാഹിമായ അല്ലാഹുവേ, നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെ വിട പറഞ്ഞോ അവരുടെ ഖബറിടങ്ങളിലേക്ക് നിന്റെ മിഥില സവാബിനെ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. നിറഞ്ഞ മനസ്സോട്ടോളിൻ അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇപ്പൊ എത്ര മണി? അൽഹംദുലില്ലാഹ് പത്ത് മണിയായി. ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് പത്ത് മണിയായി. നമ്മളിപ്പോ ഏകദേശം ഇൻഷാ അല്ലാഹ് ഒരു ആ പത്ത് ഇന്ത്യൻ മുക്കാൽ മണിക്കൂറൊക്കെ പറയും, ആരൊന്നും പറഞ്ഞേക്കില്ലേ. ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ടില്ല. അപ്പൊ നിങ്ങൾ ഒരു ആന്തവസ്ഥ, അപ്പൊ അങ്ങനെ നിങ്ങൾ അത്ര മസിൽ പിടിക്കുക അതൊന്നും കൊണ്ടല്ല വാപ്പ, എല്ലാ ദിവസവും ഇതുപോലെ നിൽക്കണ്ടേ, ഈ ഉള്ള ശരീരത്തിന് പറഞ്ഞു പോണ്ടേ, അതുകൊണ്ടാണ് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഇൻഷാ അല്ലാഹ് വിഷയം പറഞ്ഞ് പൂർത്തിയാക്കി തരും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്മൽ ഇവിടെ കൊടുത്തു വിട്ട് അള്ളാഹു തആല കബൂലാക്കട്ടെ. പിരിവ് തുടങ്ങിയിട്ടില്ല, നിങ്ങൾ പേടിക്കണ്ട. അള്ളാഹു അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹുവേ, ഈ പവിത്രമായ പ്രഭാഷണത്തിന്റെ ഇടക്ക് ആര് കൊടുത്തു വിട്ടാലും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ച റബ്ബേ, ആരുടെ കാതുകളിലാണ്, ഏത് സഹോദരിയുടെ കാതുകളിലാ അത് കിടന്നിരുന്നത് അല്ലാഹുവേ, സ്വർഗത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ അണിയാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ അല്ലാ. സഹോദരങ്ങളെ, പിന്നെ അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, നിങ്ങളുടെ മക്കൾക്ക് അല്ലാഹു രോഗം തരാതിരിക്കണോ? ഭർത്താക്കന്മാരോട് പറയാ, നിങ്ങളുടെ മക്കൾക്ക് അല്ലാഹു രോഗം തരാതിരിക്കണോ? നിങ്ങളുടെ ഭാര്യമാർക്ക് അല്ലാഹു രോഗം തരാതിരിക്കണോ? ഒന്നാമത് നിങ്ങൾ ഫിത്ന പറയുന്നതിൽ നിന്ന് ഒഴിവാകണം.
ഭാര്യന്റെ കഥ വേറെ, ഭാര്യന്റെ കഥ വേറെ. രണ്ടാമത് പറഞ്ഞത് ഭർത്താവ് ഫിത്ന പറയുന്നിട്ട് മാറിയിക്കണോന്നാണ്. അത് ഭയങ്കര അറിവാണല്ലോ അടച്ചോനെ. സാധാരണ എല്ലാ ഉസ്താദ്മാരും പറയും ഉമ്മമാരാണ് മുഴുവൻ ഫിത്ന എന്നാണ്. ഇവിടെ പറയാണ് നിങ്ങൾ ഫിത്ന പറയുന്നതിൽ നിന്നിട്ട് പിന്മാറണം. ഞാൻ ഒന്ന് ചോദിക്കട്ടെ വാപ്പ, നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ നിസ്കരിക്കുന്നതും ഈ നമ്മുടെ നോമ്പും നമ്മുടെ സദക്കയൊക്കെ എന്തിനാ? അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്. നാളെ നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാല് എന്താ ചെയ്യാ? ജീവിതത്തിൽ ഒരു തവണ വാപ്പാ, ജീവിതത്തിൽ ഒരു തവണ ഗീബത്ത് പറഞ്ഞാൽ അള്ളാഹു പത്ത് കാര്യങ്ങൾ കൊണ്ട് നമ്മളെ ശിക്ഷിക്കുന്നതാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആമീൻ പറയുമ്പോൾ എന്തറിയോ, ദുആക്ക് ഉത്തരമുള്ള സദസ്സായതുകൊണ്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്താണെന്നറിയോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോവാൻ, നമ്മൾ ഫിത്ന പറഞ്ഞാൽ അത് നമ്മുടെ മക്കൾക്ക് രോഗങ്ങൾ തന്നുകൊണ്ട് അള്ളാഹു പരീക്ഷിക്കുന്നതാണ്. ഹമ്മല്ലാ തങ്കത്തിയോ അബദ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ്. ആരോട് പറയുമ്പോ? നിങ്ങളുടെ ഭാര്യമാരോട് വന്നിട്ട് വെളിയിലുള്ള കാര്യങ്ങൾ വന്നിട്ട് ഭാര്യയോട് പറയാ, പള്ളിയിലെ ഉസ്താദ് അങ്ങനെയായിരുന്നു, അപ്പുറത്തെ വീട്ടിലെ ഖദീജയുടെ മോൾ അതിലേ പോയി ഇതിലേ പോയി എന്നൊക്കെ നമ്മൾ പറയുമ്പോ ഭാര്യയോട് വന്നിട്ട് വീട്ടിന്റെ ഉള്ളിൽ ഫിത്ന പറഞ്ഞാൽ എന്റെ വാപ്പ അവിടെ ഹമ്മല്ലാ തങ്കത്തിയോ അബദ, മുറിഞ്ഞു പോകാത്ത ദാരിദ്ര്യം അള്ളാഹു തരുമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടിന്റെ ഉള്ളിൽ വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ.
പെട്ടെന്നൊന്ന് പറയട്ടെ, പെട്ടെന്ന് പറയട്ടെ, ജീവിതത്തിൽ ഒരു തവണ പറഞ്ഞു പോയാ യസീറു ബഈദൻ അൻ റഹ്മത്തില്ലാ. ഇതാരാ പറയുന്ന എന്നറിയോ? മനസ്സിന്റെ മണിദീപമേ മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞോ ചെറുപ്പക്കാരാ, ഈ സ്വലാത്തിന്റെ മന്ത്രം കേൾക്കട്ടെ. പരിശുദ്ധമായ മദീനത്തിന്റെ പച്ചക്കുപ്പയുടെ താഴെ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളെ കണ്ടുകിടക്കുന്ന ലോകത്തിന്റെ മണിദീപത്തിന്റെ ചാരത്തേക്കെത്തട്ടെ. പറയൂ മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂലാ പറയുന്ന പെങ്ങളെ കേൾക്കുക, ചെറുപ്പക്കാരെ കേൾക്കുക. ജീവിതത്തിൽ ഒരു തവണ ഗീബത്ത് പറഞ്ഞ യസീറു ബഈദൻ അൻ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടവൻ വിദൂരത്താണ്. എന്തിനേറെ പവിത്രമാക്കപ്പെട്ട റമളാൻ എന്ന് കടന്നു വരുമ്പോ അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റഹീമീ എന്ന് പറഞ്ഞിട്ട് പടച്ചവന്റെ കരുണയ്ക്ക് വേണ്ടി കൈനീട്ടുന്ന എന്റെ ചെറുപ്പക്കാരെ, പെങ്ങളെ, ജീവിതത്തിലൊരു മാറ്റം വരണ്ടേ നമുക്ക്? ഇന്ന് അല്ലാഹ് എപ്പോഴാ നമ്മൾ മരിക്കുന്ന എന്നറിയില്ലല്ലോ, എപ്പോഴാ മക്കളെ വിട്ട് പിരിയുന്ന എന്നറിയില്ലല്ലോ, എപ്പോഴാ കൂട്ടുകാരെ വിട്ട് പിരിയുന്ന എന്നറിയില്ലല്ലോ, ഈ ഫസാദ് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴാണോ മരിക്കുന്ന എന്നറിയില്ലല്ലോ. അതുകൊണ്ട് റമളാനിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞിട്ട് അല്ലാഹുവേ നിന്റെ റഹ്മത്ത് തരണേ അല്ലാ, എന്ന് പറഞ്ഞ് ദുആ ചെയ്യുന്നവരെ ജീവിതത്തിൽ ഒരു തവണ ഗീബത്ത് പറഞ്ഞിട്ട് അവരോട് പൊരുത്തപ്പെടിപ്പിച്ചിട്ടില്ലേ? നിങ്ങൾ എന്നെ റമളാനിലെന്നല്ല എപ്പോഴെ കരഞ്ഞിട്ട് ചോദിച്ചാലും അല്ലാഹു സ്വീകരിക്കൂല. പിന്നെയോ യഖ്തഉൽ മലായികത്തു അൻഹു സുബ്ഹ അൻഹു സുഹബാ, അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ മാലാഖമാര്, റഹ്മത്തിന്റെ മലക്കുകള് അവനുമായി സഹവസിച്ചുകൊണ്ട് കടന്നു വരൂല. പിന്നെയോ യകൂനു നസുറൂഹി ഇൻദ മൗതിഹി ശദീദാ, യകൂനു നസുറൂഹി ഇൻദ മൗതിഹി ശദീദാ. അല്ലാഹുവേ, മരണത്തിന്റെ സമയമുണ്ടല്ലോ പാപ്പാ, മരണത്തിന്റെ സമയമുണ്ടല്ലോ. ഇൻദ മൗതിഹി ശദീദാ, വല്ലാത്ത കാഠിന്യമാ, വല്ലാത്ത കാഠിന്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്തിനോട് വിളിച്ചു പറഞ്ഞല്ലോ, മലക്കുൽ മൗത്തേ, അവിടുന്ന് അല്ലാഹുവേ മറ്റുള്ള മാലാഖമാരുടെ ആത്മാക്കളെ പിടിക്കാൻ പറയുമ്പോ ആദ്യം കടന്നു പോയത് മലക്കു ജിബ്രീലിന്റെ മുമ്പിലോ. മലക്കുൽ മൗത്ത് കടന്നു വരുന്ന കണ്ടപാട് ജിബ്രീൽ കരഞ്ഞല്ലോ. എന്തിനാ കരഞ്ഞതല്ലാ? ലോകത്തിന്റെ രാജകുമാരന്റെ ആത്മാവിനെ പിടിക്കുന്ന സമയത്ത് ആ മുത്തുനബിയുടെ മുമ്പിലുള്ളതാരോ? അള്ളാഹുവിന്റെ മാലാഖമാർ ക്യാപ്റ്റനായ മലക്കു ജിബ്രീൽ. മുസ്തഫ നബി തങ്ങൾ പോലും കരയുകയാ. അള്ളാഹുവേ, പൊട്ടിക്കരഞ്ഞിട്ട് പറയും, അസ്രായീലേ, ഒരു പ്രവാചകനിക്കും കൊടുക്കാത്ത പവറല്ലേ പടച്ച റബ്ബെനിക്ക് തന്നത്. എന്നിട്ട് പോലും എന്ത് വേദനയാ, എന്ത് സങ്കടമാണ്, എന്ത് വിഷമമാ, എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മദീനത്തിന്റെ രാജകുമാരൻ പോലും അവിടന്ന് കരഞ്ഞു പോയത് മലക്കു ജിബ്രീൽ കണ്ടിട്ട് മലക്കുൽ മൗത്ത് കടന്നു വരുമ്പോ അവിടന്ന് കരഞ്ഞു പോയ മാലാഖയാണ് മലക്കു ജിബ്രീൽ. അത്ര വേദനയാണ് എന്റെ ചെറുപ്പക്കാരാ മരണത്തിന്. അള്ളാന്റെ ഹബീബിന്റെ റൂഹ് എടുക്കുമ്പോ അപ്പോഴും പോലും മുസ്തഫ നബി തങ്ങൾ കരഞ്ഞു പോയെങ്കിൽ ജീവിതത്തിൽ ഒരു തവണ ഗീബത്ത് പറഞ്ഞോ, കളിയാക്കുകയല്ല, കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ആക്ഷേപിക്കുകയല്ല. ഇത് Shameer ദാരിമിയുടെ വാക്കോ ഇവിടെ ഇരിക്കുന്ന പണ്ഡിതന്മാരുടെ വാക്കോ ആണെങ്കിൽ നമുക്കെടുത്ത് കളയാ. ആരാ പറയുന്നത്? മദീനത്തിന്റെ മണൽപ്പരപ്പിന്റെ രാജകുമാരാ മുഹമ്മദുർ റസൂലുള്ളാഹി. യകൂനു റൂഹിഹി ഇൻദ മൗതിഹി ശദീദാ. പടച്ചവനെ, നമ്മുടെ ആത്മാവിനെ മലക്കുൽ മൗത്ത് പിടിക്കുമ്പോ സഹിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും. ബാപ്പാ, കാലം മുറിഞ്ഞ കാലം പഴുത്ത സഹിക്കാൻ പറ്റുവോ നമ്മളെ കൊണ്ട്? അതുപോലും കഴിയാത്ത നമ്മുടെ റൂഹ് ഫിത്ന പറഞ്ഞവരാണോ, ഗീബത്ത് പറഞ്ഞവരാണോ? എങ്ങനെയെങ്കിലും ആളുകളെ കുറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നവരാ. ഇനി ഒന്നുമില്ലെങ്കിലും പ്രവാസികളുടെ ഭാര്യമാരെ പോലും ആക്ഷേപത്തിന്റെ വാക്കിൽ കൊണ്ടുവരണമെന്ന് പറയുന്നവരാ. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, കളിയാക്കുകയല്ല. എത്രയോ സഹോദരിമാർ എഴുത്തിലൂടെ എഴുതിയിട്ട് പല വാലിന്റെ സദസ്സിലും കൊടുത്തുവിട്ടിട്ടുണ്ട്. എറണാകുളത്ത് പ്രഭാഷണം നടത്തുമ്പോ ഒരു സഹോദരി അവിടെ എഴുതി കൊടുത്തു വിട്ടതിൽ കുറെ സഹോദരിമാരുടെ പേരാ. ഇതൊക്കെ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്. ഇസ്ലാമിക് മീഡിയയിലൂടെ ഈ ലൈവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരും ഒരുപക്ഷെ ഇത് കാണുന്നുണ്ടാകും. പടച്ചവനെ, പടച്ചവനെ, ഒരുപാട് സഹോദരിമാര് പറയാ ഞങ്ങളുടെ ഭർത്താക്കന്മാര് ഭൂരിഭാഗവും അല്ലാഹുവേ വിദേശത്താണ്, പക്ഷേ ഞങ്ങളെപ്പറ്റി മോശമായത് അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് കടന്നുകൂടുകയോ. അതൊന്ന് മാറിക്കിട്ടാൻ ദുആ ചെയ്യുവോ? എന്തേ ഉസ്താദുമാര് മുഴുവനും ഗീബത്ത് പറയണമെന്ന് പറഞ്ഞാൽ അതും മാത്രമല്ല ഗീബത്ത് പറയല്ലേ എന്ന് പറഞ്ഞാ പോരാ ഉസ്താദേ, എനിക്ക് കിട്ടി എഴുത്താ സഹോദരാ ഞാൻ പറയുന്നത്. ഗീബത്ത് പറയരുതെന്ന് പറഞ്ഞാ പോരാ. എന്തേ പ്രവാസികളുടെ ഭാര്യമാര് മുഴുവനും വഴിതെറ്റിയിട്ടാണോ നടന്നു പോകുന്നത്? അതവര് പറയാൻ എന്തേ കാരണം? അവരത് പറയാൻ യോഗ്യരാണോ എന്ന് പറഞ്ഞുകൊണ്ടൊരു എല്ലാവരുടെ കയ്യിൽ കിട്ടിപ്പോയി. വേണ്ട ചെറുപ്പക്കാരാ, നമ്മൾ ഒരാളെ കുറ്റം പറയാൻ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ബാക്കിയുള്ള മൂന്ന് വിരലും നമ്മളിലേക്കാണ് നോക്കുന്നത്. നീ നിന്നെ തന്നെ സൂക്ഷിക്കാനെന്നാണ്. അതുകൊണ്ട് വേണ്ട, ഒരാളെ പറ്റിയും നമ്മൾ ഗീബത്ത് പറയണ്ട. പിന്നെയോ യസീറു ഖരീബൻ ഇലന്നാർ, യസീറു ഖരീബൻ ഇലന്നാർ. അല്ലാഹുവേ, പടച്ച റബ്ബേ, അല്ലാഹുവിന്റെ നരകവുമായിട്ട് ഏറ്റവും അടുത്തിരിക്കുന്നവനാണ്. പിന്നെയോ യസീറു ബഈദൻ മിനൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് കണി കാണാൻ കഴിയില്ല. ആ സ്വർഗത്തെ തൊട്ട് വിദൂരമാണ്. ചെറുപ്പക്കാരാ, ചെറുപ്പക്കാരാ, ആരുടെ വാക്കാണെന്ന് മനസ്സിലാക്കണം നമ്മള്. ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ മുത്തിന്റെ വാക്കാ. യസീറു ബഈദൻ, യസീറു ബഈദൻ മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നും അവൻ വിദൂരത്താണ്. യസ്തദ്ദു അലൈഹി അദാബൽ ഖബർ, ഖബറിന്റെ ഉള്ളിൽ അവനിക്ക് വല്ലാത്ത വേദനയാണ്. പിന്നെയോ അഹ്ബതു അമലഹു, അവൻ എന്തെല്ലാം ചെയ്താലും നിസ്കരിച്ചാലും നോമ്പെടുത്താലും എന്ത് ചെയ്താലും പടച്ച റബ്ബവന്റെ മുഴുവൻ അമലുകളും പൊളിച്ചു കളയുമെന്നാ. യതഅദ്ദാ മിൻഹു റൂഹുൻ നബി, അള്ളാന്റെ ഹബീബിന്റെ ആത്മാവ് അള്ളാഹ് ഗീബത്ത് പറഞ്ഞവന്റെ ആത്മാവുമായിട്ട് ചേരില്ല. യസ്ഖുത്തുല്ലാഹു അലൈഹി, അള്ളാഹുവിന്റെ കോപം ഗീബത്ത് പറഞ്ഞവന്റെ മേലിൽ എപ്പോഴും ഉണ്ടാകുമെന്നാണ്. പിന്നെയോ യസീറു മുഫ്ലിസൻ യൗമൽ ഖിയാമ ഇൻദൽ മീസാൻ.
നാളെ മീസാന്റെ അടുത്തേക്ക് പോകുമ്പോ അവനിക്ക് ഒരുപാട് അമലൊന്നുമില്ല, നിസ്കാരമൊന്നും കാണുന്നില്ല, നോമ്പൊന്നും കാണുന്നില്ല, എവിടെ സക്കാത്ത് കൊടുത്ത് അതും കാണുന്നില്ല, വാള് നടത്തി വാളും കാണുന്നില്ല, കഴിഞ്ഞ റമദാന് ഫുള്ള് നോമ്പ് നോറ്റു, നോമ്പൊന്നും കാണില്ല, പടച്ചനെ എവിടത്തേക്ക് അത് പോയെന്നാ? എവിടേക്ക് വാപ്പാ? വെറുതെ അല്ലട്ടത്. നമ്മൾ ഈ വാള് കേൾക്കണം എന്തിനാ? നന്നാവാനാണ്. നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. നമ്മൾ ആരും കുറ്റപ്പെടുത്തണ്ട. എന്തിനാ? നമ്മളൊന്നിപ്പോ തികഞ്ഞവരല്ല അല്ലേ? നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഇപ്പൊ നാല് പേര് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി ഇനി എത്ര വലിയ ഈ ഇതാര് പറ അള്ളാന്റെ ഖുർആൻ പറഞ്ഞാൽ ഇപ്പൊ ഈ ഫിത്തനയും ഫസാദൊക്കെ ഉണ്ടാക്കുന്ന ആരപ്പൊ നിസ്കാരമില്ലാത്തവരാ? അള്ളാന്റെ ഖുർആൻ എന്താ പറഞ്ഞേ?
ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ ഫില്ലദീന ആമനൂ ലഹും അദാബുൻ അലീമു ഫിദ്ദുനിയാ വൽ ആഖിറ.
നിശ്ചയമായിട്ടും ചില ആളുകൾക്ക് യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷ, പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം മുടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുറത്തുള്ളവൻ നന്നാവെന്ന് ഇഷ്ടമല്ല. അവർ നല്ലൊരു വീട് വെച്ചാൽ അത് കുറ്റമാണ് ഇല്ലേ? അവൻ എവിടെന്നാ കാശ്, അത് കള്ളപ്പണാണെന്ന് നല്ലത് പറയില്ല, എന്നാലും പറയും അവ ഇത്ര പെട്ടെന്ന് ഗൾഫിൽ പോയിട്ട് അത് മുഴുവനും കള്ളപ്പണോടെ. നിനക്കറിയാത്ത എനിക്കോ നന്നായിട്ടറിയാം. എവിടെ അറിയണ് ഇല്ലേ? അല്ല പറയ, ആരെ പറഞ്ഞറിയോ?
ഫില്ലദീന ആമനൂ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടുണ്ട്, ഒറ്റ നിസ്കാരം മുടക്കൂല, ഒറ്റ തറാവീഹ് മുടക്കൂല, എന്തെല്ലാം നന്മേണ്ടതൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യില്ല, മടക്കില്ല. അതിന്റെ പിന്നാലെ ഇങ്ങനെ ചില ആളുകൾക്ക് ഇങ്ങനെ ഗീബത്ത്. എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണം നാളെയാണെങ്കിൽ തലേ ദിവസം മുടക്കിയിട്ടുള്ള കഥകൾ കരഞ്ഞിട്ട് വാപ്പമാർ എന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കരഞ്ഞിട്ട് പാടില്ല, എന്തിനത്?
ഒരു പെൺകുട്ടി ഉള്ളവർക്ക് പെൺകുട്ടിയുടെ ഒരു പെൺകുട്ടിയുള്ള വാപ്പയ്ക്ക് പെൺകുട്ടിയുടെ മഹത്വം അറിയുള്ളൂ, അവര് മുടക്കൂല. ചില ആളുകളുണ്ട് ദുനിയാവിൽ ഏത് ഭാഗത്ത് വരെ ശരി, ആ ചെറുപ്പക്കാരൻ കൊള്ളൂല, ഒന്നുകിൽ പെണ്ണ് ശരിയായ പെണ്ണിന്റെ ഉമ്മ ശരിയാവൂല, പെണ്ണിന്റെ ഉമ്മ ശരിയായ പെണ്ണിന്റെ വാപ്പ ശരിയാവൂല. ആരെങ്കിലും പറ്റി കുറ്റപ്പെടുത്തിയിട്ടില്ലാണ്ടാക്കുക വേണ്ട, അതിന്റെ പിന്നാലെ പോകല്ല. ഒരൊറ്റ വട്ടം ഗീബത്ത് പറഞ്ഞാൽ ഈ പത്ത് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഉറക്കെ പറ വാപ്പ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ നാവിനെ സൂക്ഷിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ഒരൊറ്റ ചരിത്രം പറഞ്ഞ അടുത്ത കാര്യത്തിലേക്ക് വരും. നമുക്കറിയാം സുലൈമാനുൽ കാനൂൻ എന്ന് പറയുന്ന ഭരണാധികാരി നല്ലൊരു ഭരണാധികാരിയാണ്.
സുലൈമാനുൽ കാനൂൻ എന്ന് പറയുന്ന ഭരണാധികാരി ഒരു വേള സ്വപ്നം കാണുകയാ, ആ നാട്ടിൽ ഒരാൾ മരിച്ചിട്ടുണ്ട്, ആരും അദ്ദേഹത്തിന്റെ മയ്യത്തെടുക്കുന്നില്ല, കുളിപ്പിക്കുന്നില്ല, കഫം പൊതിയുന്നില്ല. സുലൈമാനുൽ കാനൂൻ എന്ന് പറയുന്ന ഭരണാധികാരി ഇറങ്ങുകയാണ്, ആ മനുഷ്യനെ തിരക്കിയിട്ട് ഇറങ്ങുകയാ. കുറെ ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. ചോദിച്ചു, എവിടെ
ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവർക്കറിയില്ല ഇന്നാളാന്ന്. സുലൈമാൻ ഖാനൂൻ വന്നിട്ട് ചോദിച്ചു, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഏയ് ഇവിടെ അങ്ങനത്തെ ഒരാളും ഇല്ല, എനിക്ക് നമുക്കൊരു ഓർമ്മയില്ല. അവിടെ കൂടി നിന്നവർ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കാൻ പറ്റണ ഒരാൾ മരിച്ചിട്ടില്ല, നിങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്ന ഒരാൾ മരിച്ചിട്ടില്ല. സുലൈമാൻ ഖാൻ ഭയങ്കര മുൻകോപമുള്ള ആളാ. ഒന്നുകൂടെ ചോദിച്ചു, ഇവിടെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല തങ്ങളെ, നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല. ഒന്നും കൂടെ ചോദിച്ചു, നിങ്ങൾക്കറിഞ്ഞിട്ടുണ്ടോ? ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പൊ അവർക്കറിയാം, ഇനി സത്യം പറഞ്ഞില്ലെങ്കിൽ മൂപ്പര് നമ്മളേതായാലും വിടൂല.
ഉടൻ തന്നെ അവര് പറഞ്ഞു, സുലൈമാനുൽ ഖാനോ, ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളെടുക്കാൻ പറ്റിയ ഒരാളല്ല, നിങ്ങൾ പോകാൻ പറ്റിയ ഒരാളല്ല, കള്ളുകുടിയനാണ്, വ്യഭിചാരിയാ, അവന്റെ അവനാരാ കുളിപ്പിക്കാൻ പോവുക? എവിടെ മയ്യത്തെന്ന് ചോദിച്ചു. അക്കാണുന്ന കാട് കണ്ടോ, അതിന്റെ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ മയ്യത്തുണ്ട് എന്ന് പറയുന്ന സമയത്ത് റബ്ബേ, സുലൈമാനുൽ കാനൂൻ എന്ന് പറയുന്ന ഭരണാധികാരി അവിടെ നിന്ന് ചെല്ലുകയാ. ആ മയ്യത്തിനെ പൊക്കിയെടുത്ത് ചോദിച്ചു, എവിടെയാണ് ഇദ്ദേഹത്തിന്റെ വീട്? കൂടി നിന്നിരുന്നവര് പറഞ്ഞു, അക്കാണുന്ന മലമുകളിലാണ്. ആ മലമുകളിലേക്കൊന്ന് കൊണ്ടുപോയിട്ട് വീടിന്റെ വാതിലിൽ മുട്ടുകയാ. അല്ലാ അല്ലാ, വീടിന്റെ ഉള്ളിൽ നിന്നതാ പെണ്ണ് കടന്നു വരികയാ. ചോദിച്ചു, പെണ്ണേ, ഈ കിടക്കുന്ന മനുഷ്യനെ അറിയോ? പടച്ചവനെ, ഇതെന്റെ ഭർത്താവല്ലേ റബ്ബേ. പെണ്ണെ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായ ഉത്തരം പറയണം. ഇദ്ദേഹം എന്തേ ചെയ്തുകൊണ്ടിരുന്നത്? ഇദ്ദേഹം കള്ളുകുടിയനായിരുന്നു, ഇദ്ദേഹം വ്യഭിചാരിയായിരുന്നു. അവിടെന്ന് പറയുന്ന, തങ്ങളെ, ആളുകളുടെ മുമ്പിൽ എന്റെ ഭർത്താവ് കള്ളുകുടിയനാണ്, ആളുകളുടെ മുമ്പിൽ എന്റെ ഭർത്താവ് വ്യഭിചാരിയാണ്, പക്ഷേ ഇന്ന് വരെ എന്റെ ഭർത്താവ് വ്യഭിചരിച്ചിട്ടില്ല, ഇന്ന് വരെ എന്റെ ഭർത്താവ് കള്ളു കുടിച്ചിട്ടില്ല. അല്ലാ അല്ലാ, എന്തേ കാരണമെന്നറിയോ എന്ന് പറഞ്ഞിട്ട് ഭാര്യ സുലൈമാനുൽ കാനൂനോട് പറഞ്ഞു, നിങ്ങൾ എന്റെ പിന്നിലോടൊന്ന് വരുവോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് വലിയൊരു കുഴി കാണിച്ചു കൊടുക്കുകയാ. എന്നിട്ടാ പറയുന്നത് സുലൈമാനുൽ കാനൂനാണെന്ന് പെണ്ണിനറിയില്ല. അവിടെന്ന് പറയുന്നു, തങ്ങളെ, ഈ കാണുന്ന കുഴി കണ്ടോ? എന്റെ ഭർത്താവ് നേരം വെളുത്ത കള്ള് ഷാപ്പിലേക്ക് പോകുമെന്നുള്ളതിൽ ഉറപ്പാണ്. ആ കള്ള് മുഴുവനും മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ കാണുന്ന കുഴിയിലെ കുഴിച്ചിട്ട് പറയാറുണ്ട്, പെണ്ണേ, ഇന്ന് കള്ളുകുടിയന്മാര് കള്ള് കുടിക്കൂല, അവരുടെ കള്ള് മുഴുവനും അവരുടെ കള്ള് മുഴുവനും ഞാനതാ ഒഴിച്ചു കളഞ്ഞിരിക്കുന്നു. വ്യഭിചാരികളായ പെണ്ണുങ്ങളുടെ ചാരത്തേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. അവിടത്തേക്കൊന്ന് കടന്നു പോയിട്ട് വ്യഭിചാരികളായ പെണ്ണുങ്ങളോട് പറയാ, അല്ലയോ പെങ്ങളെ, നിങ്ങളീ പണിക്ക് നിക്കല്ല എന്ന് പറഞ്ഞ് ആ പെണ്ണുങ്ങൾക്ക് അന്നത്തെ ജീവിതത്തിനുള്ള വരുമാനം കൊടുക്കും. അല്ലാതെ ഇന്ന് വരെ എന്റെ ഭർത്താവ് കള്ള് കുടിച്ചില്ല, വ്യഭിചരിച്ചിട്ടില്ല. ഉടൻ തന്നെ പറയുന്നു, പെണ്ണെ, ഞാൻ ആരാണെന്നറിയോ? എന്റെ പേര് സുലൈമാനുൽ കാനൂനെന്നോ. ഉടൻ തന്നെ എന്റെ ഭർത്താവ്, അവിടെ നിന്ന് പെണ്ണ് പറഞ്ഞു, എന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളിങ്ങനെ പോയാൽ നിങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കാനും നിങ്ങളെ ചുമക്കാനും നിങ്ങളെ കൊണ്ടുപോകാനും ആരെങ്കിലും കടന്നു വരുവോ എന്ന് ചോദിക്കുമ്പോ എന്റെ ഭർത്താവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, പെണ്ണേ, നല്ല ഒരു ഭരണാധികാരിയുണ്ട് സുലൈമാനുൽ കാനൂൻ, അദ്ദേഹം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെണ്ണേ, ഞാനാണ് ആ സുലൈമാനുൽ കാനൂൻ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ മയ്യത്ത് കുളിപ്പിച്ച് പൊതിഞ്ഞ് കബറടക്കുകയാ. കബറടക്കിയിട്ട് നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് പറയാ, ഒരാളെ പറ്റിയും മോശമായി നിങ്ങൾ മോശ ചിന്ത വെക്കല്ല, ഒരാളെ പറ്റിയും മോശ ചിന്ത വെക്കല്ല. ഇന്ന ബഅള ഇസ്മ, അല്ലാഹുവേ, അത് വല്ലാത്ത കുറ്റമാണ്. ഒരാളെ പറ്റിയും നമ്മുടെ ഹൃത്തടത്തിന്റെ ഉള്ളിൽ മോശമായ ഒരു ചിന്ത വെക്കല്ലേ, അത് പടച്ചവന്റെ മുമ്പിൽ വലിയ കുറ്റമാണ്.
അത് അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ കുറ്റമാണ്. ഒരാളെ പറ്റി മോശമായിട്ട് ചിന്തിക്കാം, നമ്മളൊന്നും പറഞ്ഞിട്ടില്ല, ചിന്തിച്ചാൽ തന്നെ മതി പെങ്ങളെ, വല്ലാത്ത നൊമ്പരമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിങ്ങളുടെ ആമ്യം കേട്ടാ അറിയും എങ്ങനെ ഏകദേശം നിർത്താറായോ ഇല്ലയെന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ അല്ല ഉഷാറ, അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. എന്തും അള്ളാഹു മാപ്പ് ചെയ്യും. പക്ഷേ ഒരാളെ പറ്റി പറഞ്ഞാല്, ഇപ്പൊ ഞാൻ എന്നിട്ട് ഇങ്ങനെ വാള് പറയാം, നിങ്ങളിവിടുന്ന് ഞാൻ പോകാൻ പറയാം, ആ ചങ്ങായി എന്തെന്നാ ഇവിടുന്ന് കൊണ്ടുവന്ന് പിന്നെ എന്നെ തിരക്കി എൻ്റെ എൻ്റെ നാട്ടിൽ വരേണ്ടി വരും, പെടും. അതുകൊണ്ട് ഒരാളെ പറ്റി ബാപ്പാ എന്തിനാ നമ്മൾ നിസ്കരിക്കുന്നത്? എൻ്റെ പെങ്ങളെ, നമ്മളെന്തിനപ്പം നോമ്പെടുക്കുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ലേ? ആ നമ്മളെന്തിനാ മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പൊ കൊടുക്കുക? ഇപ്പൊ നേരം വെളുക്കോളം വെള്ളം കോരിയിട്ട് ഇട്ട് പൊട്ടിക്കണ്ടല്ലോ. അള്ളാഹുവേ, നമ്മുടെ കൽബിനെ സൂക്ഷിക്കാനുള്ള സന്തോഷം നമുക്കൊക്കെ നീ നൽകണേ റഹ്മാനെ. കൽബിനെ സൂക്ഷിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപ്പൊ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്ന രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒന്നുകൂടെ പറയാണ്, ആവർത്തന വിരക്തി എന്ന് പറയരുത്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാൻ, സൂറത്ത് യാസീൻ ഓതണം, എന്നാൽ അള്ളാഹു ദാരിദ്ര്യം മാറ്റും. രണ്ടവിടെന്ന് പറഞ്ഞു നിങ്ങൾ ചെയ്യേണ്ടുന്ന അടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഗീബത്ത് പറയാതിരിക്കുക. ഇന്നിപ്പോ കിടന്നുറങ്ങണ സമയത്ത് ഭാര്യ പറയിക്ക അവിടെ അതാണ്, മറ്റേ ഇന്നലെ മറ്റവന് ആയിഷോ അത് പറഞ്ഞു, ഖദീസു ഇത് പറഞ്ഞു, പെങ്ങളെ വേണ്ട, എന്തിനാ നിങ്ങളായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഇപ്പൊ ദാരിദ്ര്യം ഉണ്ടാക്കുക, അത് വേണ്ട. അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പിന്നെ ഒരു വീട്ടിൽ എന്നും ഗീബത്ത് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങളുടെ മുമ്പിൽ ഒരാൾ വന്നിട്ട് പരാതി പറഞ്ഞപ്പോൾ സൽമാൻ തങ്ങൾ പറഞ്ഞു, ഈ ഗീബത്ത് എന്ന് മാറ്റുന്നോ അന്നേ നിങ്ങളുടെ കുടുംബം നന്നാവുള്ളൂ. വലിയ ചരിത്രമാണ്, ഞാൻ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇതെന്ന് മാറ്റുന്നോ അന്നേ നിങ്ങൾക്ക് സന്തോഷം കിട്ടുള്ളൂ, നിങ്ങളുടെ വീട്ടിൽ അല്ലാഹു തആല ബറക്കത്ത് തരൂ. മൂന്നാമതായിട്ട് അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബാ, ഇനി ഞാൻ പറയുന്ന വിഷയം നിങ്ങൾ ഗൗരവത്തിലെടുക്കണേ. ഈ വിഷയം പറഞ്ഞിട്ടാ അല്ലാഹുവേ മൂന്നാമത്തെ കാര്യം പറഞ്ഞാ നമ്മൾ അവസാനിപ്പിക്കുന്നത്. അവിടുന്ന് ബഹുമാനപ്പെട്ടവര് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ, വീട്ടിന്റെ ഉള്ളിൽ നിങ്ങളുടെ ബാപ്പ ജീവിച്ചിരിപ്പുണ്ടോ? അവരോട് സ്നേഹം കാണിക്കാത്തൊരു സമയം വന്നാ ആ വീട്ടിന്റെ ഉള്ളിൽ അള്ളാഹു മാറാത്ത ദാരിദ്ര്യം തരും സ്വഹാബാ.
ഉമ്മാന്റെ കഥ അല്ല പറയാ, ഉമ്മയെ അങ്ങോട്ട് മാറ്റി. ഏതായാലും ഇന്ന് ഇന്നിപ്പോ മക്കൾ എന്താ ചെയ്യാ, ഉമ്മാനോട് ഭയങ്കര സ്നേഹമാണ്. ഉമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമൊക്കെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് വളരെ സന്തോഷകരമായിട്ട് മേടിച്ച് കഴിച്ച് ഉമ്മാന്റെ കവിൾത്തടത്തിൽ മുത്തം കൊടുത്തിട്ട് പോകുമ്പോഴും ശരീരമൊക്കെ ചുക്കുചുളിഞ്ഞിട്ട് പാവപ്പെട്ട വാപ്പ വീട്ടിന്റെ മുമ്പിലുണ്ടാകും അല്ലേ? വാപ്പ ഇങ്ങനെ മോന്റെ മുഖത്ത് നോക്കും, പടച്ചോനെ അവൻ വല്ലതും പറയുന്നെങ്കിൽ ആര് പറയണ്? അധികവും ആൺമക്കളാ. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കുറ്റപ്പെടുത്തല്ല, നമുക്ക് വേണ്ടി ഒരുപാട് പാടുപെട്ടവരാ വാപ്പ. അതാ ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിച്ചു തരും. നമുക്ക് വേണ്ടി പാടുപെട്ടവരാ നമ്മുടെ വാപ്പ അല്ലേ?
സ്നേഹ കടലാണോ പാ, അഴകിന്റെ അഴകാണോ പാ, അലിവുള്ള കൽബാണോ പാ, ജീവന്റെ ജീവനുപ്പാ, മക്കളെ പോറ്റാൻ വേണ്ടി പണിയേറെ ചെയ്തു, കണ്ടില്ലേ കൽബിനുള്ളിൽ വേദന ഏറുന്നുപ്പാ, ആഫിയ തേടിടേണേ, രോഗങ്ങൾ മാറ്റിയിടേണേ, ജീവിത കാലം മുഴുവൻ സന്തോഷം നൽകിടേണേ.